അപ്പോൾ ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഈ thakkali thakkali എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഡൽഹിയിലൊക്കെ ഉണ്ടാവുന്നു. അതൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നമ്മളെ കേരളത്തിലെ മണ്ണിൽ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു തക്കാളിയൊക്കെ സിമ്പിളായിട്ടുണ്ടാവും. അതിനുത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. എവിടുന്നോ രണ്ട് തൈകൾ കിട്ടി വീട്ടിൽ കൊണ്ടുവന്ന് അത് എവിടെ കുഴിച്ചിടണം എങ്ങനെ കുഴിച്ചിടണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ആദ്യമായിട്ട് നമ്മൾ നമുക്ക് തോന്നിയതുപോലെ കുഴിച്ചിട്ട് തോന്നുമ്പോൾ നമുക്ക് നേരെ കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്നാലഞ്ച് മാസമായപ്പോഴേക്കും ഇതാ ഈ ഒരു അവസ്ഥയിൽ വന്ന്. അപ്പോൾ ഇതിലൊന്നും വലിയ റിസ്ക് ഇല്ല, ആർക്കും എപ്പോഴും എവിടെയും ഉണ്ടാക്കാൻ പറ്റിയ thakkali krishi, വൈദ്യുതിക krishi എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ thakkali നല്ലതുപോലെ പഴുത്ത് പറിക്കാനായതും അതുപോലെ വൈദ്യുതിയൊക്കെ നല്ലതുപോലെ മൂത്തത് പറിക്കാനായതൊക്കെ ഇഷ്ടമാതിരി ഉണ്ട്. പക്ഷേ എന്താ എനിക്ക് തോന്നുന്നില്ല, അത് പറിക്കാൻ തോന്നുന്നില്ല, പറിച്ചെടുക്കാൻ തോന്നുന്നില്ല. ഈ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന ആ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭംഗിയാണ്. അതുമാത്രമല്ല, നമ്മളൊരു സാധനം നട്ട് വളർത്തി മൂത്ത് പഴുത്ത് കാണുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. ഏതായാലും കൂടിയും കാണുന്നവരൊക്കെ പറയുന്നത് എന്തുകൊണ്ട് പറിക്കുന്നില്ല, എന്താ പറിക്കാത്തത്, പിന്നെ എന്തിനാ നട്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര പ്രശ്നം, ഒരു നിർവാഹമില്ല. ഒടുവിൽ ഞാൻ തന്നെ ആ കടുങ്കൈ ചെയ്യേണ്ടി വന്ന്. അപ്പോൾ ഉപദേശിക്കാമെന്ന് വിചാരിക്കരുത്. പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. ഇതൊന്നും വലിയ റിസ്ക്കുള്ള കാര്യമല്ല. എങ്കിലൊക്കെ ഒന്ന് അത് നോക്കിയിട്ട് അതിന് വേണ്ട വെള്ളവും വളവും ഒക്കെ ചെറിയ തോതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ അടിപൊളിയായിട്ടുണ്ടാവും. ഒരു കീടനാശിനിയോ ഒരു തരത്തിലുള്ള വിഷമോ ഇടാത്ത നാച്ചുറലായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. ഒരു വളവും ഇടാതെ തന്നെ ഇത്രയും അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് കൊച്ചുകുട്ടികൾക്കും എവിടെ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് മുതൽ ഈ ഒരു പച്ചക്കറിയുടെ ഒരു ഭ്രാന്ത് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ഒരു കേരള ബ്ലോഗർ തമിഴ്നാട്ടിലും കർണാടകയിലും പോയിട്ട് പച്ചക്കറി ഉണ്ടാക്കുന്ന ആ ഒരു രീതി വീഡിയോസ് സഹിതം നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വന്ന ആ ഒരു വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് കുറച്ചെങ്കിലും ഇതിനോട് എനിക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് വന്നതും താല്പര്യം വന്നതും. പിന്നെയുള്ള വൈദ്യനിക, ഈ ഒരു വൈദ്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഏ കണ്ടമാനം ഉണ്ടാവും വൈദ്യനിക, കണ്ടമാനം വൈദ്യനിക ഉണ്ടാവും. ഇത് പറിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇത് പറിച്ച് കൈ കുഴഞ്ഞു പോകും.